ഈ പന്നിശല്യമൊന്നും ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ലാഭമുള്ള കൃഷിയാണ്. ഏറ്റവും നല്ല ലാഭമുള്ള കൃഷിയാണ്. ഏറ്റവും നല്ല ലാഭമുള്ള കൃഷിയാണ്. ലാഭമുള്ള കൃഷിയാണ്.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, palakkad ജില്ലയിലെ മുണ്ടൂരിലെ പൊരിയാനി എന്ന സ്ഥലത്തെ വേണുവേട്ടൻ വാഴ, ഇഞ്ചി, ചേമ്പ്, കൂർക്ക തുടങ്ങിയ കൃഷികളിലെ അഗ്രഗണ്യനാണ് അദ്ദേഹം. 15-ാം വയസ്സിൽ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹത്തിന്റെ ചേമ്പിൻ തോട്ടം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതിപ്പോ ഇടയ്ക്ക് ഓരോ ചോട് മഞ്ഞൾ ഇങ്ങനെ കാണാനല്ലേ, അത് വെറുതെ വെച്ചതാണോ അതോ?
അത് നമ്മൾ നേരത്തെ ഇതിൽ മഞ്ഞളുണ്ടായിരുന്നു.
ആ ശരി.
വാഴ വെക്കുന്ന സമയത്ത്, ഇഞ്ചി നട്ടുന്ന സമയത്ത് ഇഞ്ചി നട്ടു, പിന്നെ വാഴ നട്ടു.
ആ
അപ്പോൾ അതങ്ങനെ അതിൽ ഓരോന്ന് പോകണ സമയത്ത് അത് മുളച്ച് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുക.
ആ ആ. ഇതിപ്പോ ഇങ്ങനെ വലിയൊരു ചോടായല്ലോ, ഇതില്
ഉണ്ടാവും, അതിനുള്ള കിഴങ്ങൊക്കെ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവോ?
അത് ഈ തട വെക്കുമ്പോൾ നമ്മൾ കണ്ണ് കുത്തിക്കളയണം, ഒരു മുളയെ നിർത്താവൂ.
ആ ഹാ ഹാ.
അതിൽ നമ്മൾ ഈ മുള കുത്തിക്കളയാതെ നമ്മൾ ഒരുപാട് മുള ആ തടയിൽ നമ്മൾ വെക്കുന്ന വിത്തിലുണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്.
ആ ശരി.
അപ്പം നമ്മൾ വെക്കുന്ന സമയത്ത് എല്ലാ കണ്ണും കളഞ്ഞ് ഒരു കണ്ണ് നിർത്തിയിട്ട് വേണം നടാൻ.
ഉം ഉം. അപ്പൊ നമുക്ക് ഒറ്റ മുളയായിട്ട് കിട്ടും.
ഒറ്റ മുളയെ കിട്ടും.
ഉം ഉം.
അല്ലാതെ നമ്മളതിപ്പോൾ പണിക്കാരനൊക്കെ നമ്മൾ ഉപയോഗിച്ചാകുമ്പോൾ അവരെല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യാത്തത് കൊണ്ടാണ് അതിൽ കൂടുതൽ മുള ഉണ്ടാവുന്നത്.
ആ ഹാ ആ ഹാ. അങ്ങനെ കൂടുതൽ മുളയുണ്ടായാൽ നമുക്ക് ശരിക്ക് നഷ്ടമല്ലേ? കിഴങ്ങിന്റെ എണ്ണം കുറയില്ലേ, അതോ കൂടുകയാണോ ചെയ്യുക?
ഇല്ലില്ല, എണ്ണ കുറയൊന്നുമില്ല, അതിൽ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല.
അതെയോ? ആ ഹാ ഹാ.
വലിപ്പം കുറവായിരിക്കും ചിലപ്പോൾ, എണ്ണം കൂടുതലുണ്ടാവും.
ആ ഹാ ആ ഹാ.
ലോണുണ്ട്. ലോണ് ഞങ്ങൾ പിന്നെ VFPCക്ക് അംഗങ്ങളാണ്.
ആ.
അപ്പം ഈ പന്നിശല്യമൊന്നും ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ലാഭമുള്ള കൃഷിയാണ്. ഇപ്പോൾ നിലവിൽ വേറെ ഒരു ചിലവോ കീടനാശിനിയോ വേറെ വളച്ചെലവുകളോ പിന്നെ അഡീഷണൽ ലേബർ ചിലവൊന്നും ഇല്ലാത്തൊരു കൃഷിയാണ്.
ഉം ഉം.
നമുക്ക് നട്ട്
എത്ര പണി വരും ഇതില്? നട്ടു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം?
കഴിഞ്ഞാൽ ഒരു പണി, ഒരു മണ്ണ് കൂട്ടി കൊടുക്കൽ, ഒരു പുല്ല് പറി, ഇതാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക്. പിന്നെ പുല്ലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു പുല്ല് പറിക്കൽ മാത്രം ഒരു പണിയായിട്ട് നമുക്ക് അഡീഷണൽ വരുന്നുള്ളൂ. വേറെ ഇതിൽ വേറെ ഒരു ചെലവും ഇല്ല.
മണ്ണ് കൂട്ടി കൊടുക്കുമ്പോ ഏത് വളമാണ് ഉപയോഗിക്കുന്നത്?
അത് കോംപ്ലക്സ് 15-15 കോംപ്ലക്സ് ആണ് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് ഇഷ്ടം പോലെ എന്നിട്ട് വളർച്ച കൂടുതലാണ്.
ഒരു ചെടി. ആ ശരി. ആ ഹാ.
ഞാൻ എന്നിട്ട് കുറേ ഈ തണ്ടൊക്കെ നമ്മൾ വെട്ടിക്കളയുന്നത് ഈ വളർച്ച കൂടുതലാണ്. കുറച്ചാണെങ്കിൽ വളർച്ച കൂടുതൽ, കുറവാണെങ്കിൽ നമുക്ക് ഈ തണ്ട് കളയേണ്ട, നിങ്ങൾ ചുറ്റി വെക്കേണ്ട കാര്യമില്ല.
ഓഹോ. ഇപ്പൊ ഈ ചെടിയുടെ തണ്ട് നമ്മൾ മുറിക്കുകയാണെങ്കിൽ ഏതൊക്കെ ഇലയാണ് മുറിക്കുക? ഏറ്റവും അവസാനമുള്ള?
അല്ല, അവസാനം പറഞ്ഞ ഈ 3 ഇല നിർത്തിയിട്ട് ബാക്കിയെല്ലാം കളയും. 3 ഇല ഒരു ഇതിൽ 3 ഇല നിർത്തിയിട്ട് ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും.
അത് എത്ര പ്രായമാകുമ്പോഴാണ് അങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്?
അത് ഒരു 3 വളർച്ചയ്ക്കനുസരിച്ചാണ്. നമ്മൾ ഈ ചേമ്പിൻ്റെ വളർച്ച എങ്ങനെയാണോ ആ വളർച്ച നോക്കിയിട്ട് നമുക്ക് കൂടുതലാണ് തോന്നുകയാണെങ്കിൽ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഇല മുറിച്ച് കളഞ്ഞു.
ആ ആ ഉം, ഉം.
അപ്പം നമ്മൾ 2 തവണ മുറിച്ച് കളഞ്ഞു.
അത് ശരി. ഉം, ഉം, ഉം,
അത് കാരണം ഇതിൽ വളർച്ച കൂടുതലായി. രാസവളം ഈ വാഴ വെച്ചതിൻ്റെ രാസവളം കൂടുതലുള്ളത് കൊണ്ട് വളർച്ച കൂടുതലായിരുന്നു.
ഉം, ഉം,
അപ്പം നമ്മൾ നട്ട് ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തു. പിന്നെ ഒരു 3 മാസം, ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി കട്ട് ചെയ്തു.
ഉം, ഉം.
ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം മേലെയായി. ഒരു അസുഖവും ഇല്ലാത്ത കൃഷിയാണ്. മൂടുചീലോ അല്ലെങ്കിൽ വേറെ അസുഖങ്ങളോ അളുവോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഈ നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയ ശേഷം ചേമ്പിന് കണ്ടിട്ടില്ല.
ആ ആ
വളം കൂടിക്കഴിഞ്ഞാൽ തട മാത്രം വണ്ണം വെച്ച് പോകാറൊക്കെ സംഭവിക്കും.
ആ ആ ആ
മീഡിയം ആക്കി നിർത്തണം എപ്പോഴും.
ആ ആ ആ
ഓവറായിട്ട് വളരാനും വിടാൻ പാടില്ല. വിട്ടു കഴിഞ്ഞാലും ചിലപ്പോൾ ഈ തടൻ്റെ വണ്ണം കൂടിയ ചില സമയത്ത് കിഴങ്ങുണ്ടാവണമെന്നില്ല.
ഉം, ഉം.
ആദ്യം മണ്ണൊക്കെ വെട്ടി നമ്മൾ ഈ വാരം ഉണ്ടാക്കിയ ശേഷം ഒരു അരടി ഒരടി താഴ്ചയിൽ കുഴിയെടുത്തിട്ട് കുറച്ച് മൂടി വെക്കും.
ആ ആ ആ ആ. അപ്പോൾ കോഴിവളം അങ്ങനെയുള്ളതൊക്കെ എപ്പോഴാണ് ഇടുക പിന്നെ?
ഇതിലിപ്പോൾ നമ്മൾ വാഴ നട്ട കണ്ടോയത് കൊണ്ട് ഇതിൽ പിന്നെ വാഴയ്ക്കിട്ട ഇഷ്ടം പോലെ രാസവളങ്ങളും കോഴിക്കങ്ങളും പൂർണ്ണമായി വാഴ വലിക്കില്ല.
ആ ആ ആ ആ
വാഴയുടെ പിന്നെ അത് ഈ അതേ സമയത്ത് ഈ ചേമ്പിന് നല്ലോണം ഈ പശ വലിക്കാനുള്ള കഴിവുണ്ട്.
ആ ആ.
വേര് എവിടെ ഈ ഭൂമിയിൽ എവിടെ പശ ഉണ്ടെങ്കിലും ഈ വേര് അവിടെ എത്തിയിരിക്കും.
ആ ശരി. ആ ആ.
അതുകൊണ്ട് ഇതിന് പ്രത്യേകമായിട്ട് കൂടുതൽ വളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് കൂടുതൽ മതാളിച്ചു പോകും.
ആ ശരി.
അതായത് കിഴങ്ങ് നമുക്ക് ഉണ്ടാവില്ല. ഇതിന് മീഡിയം ഭക്ഷണം പാടുള്ളൂ. കൂടുതൽ രാസവളമോ അല്ലെങ്കിൽ കോഴിക്കഷ്ടമോ കിട്ടാൽ അത് മതാളിച്ചു പോകും.
ആ ശരി. ആ ആ
ഇവിടെ ആയതുകൊണ്ട് തീരെ പശയില്ലാത്ത സ്ഥലത്താണെങ്കിൽ നമുക്ക് ഒരു 1 കിലോ 2 കിലോ വെച്ച് കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കാം.
ആ ആ ആ.
പിന്നെ ഒരു മണ്ണ് കയറ്റി കൊടുക്കുന്ന സമയത്ത് കുറച്ച് കോംപ്ലക്സ് ഒക്കെ കൊടുക്കാം.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ നേരത്തെ വാഴ നട്ട സ്ഥലമായതുകൊണ്ട് ഇഷ്ടംപോലെ ഇതിൽ രാസവളം കോഴിക്കാഷ്ടമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ ആ ആ ആ ആ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വളവും ഇട്ട് കൊടുക്കാണ്ട് തന്നെയാണ് ഇത്രയും വന്നിരിക്കുന്നത്.
ആ ശരി. ആ ശരി. തടയല്ലേ വെക്കുക എന്താ?
ഇതിപ്പോൾ നമ്മൾ കിഴങ്ങിൻ്റെ തടയനെ വെച്ചിരിക്കും,
ആ ഹാ. തട പീസാക്കി വെക്കുമോ?
പീസാക്കി വെക്കും. ഇപ്പോൾ കടൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ട് 4 പീസോ 3 പീസ് 5 പീസ്.
ആ ഹാ ആ ഹാ. ഒരു പീസ് എത്ര വെയിറ്റ് ഉണ്ടാവും?
അത് 4 കിലോ 3 കിലോ വരെ ഉണ്ടാവും പീസ്.
അത്ര വലിയ പീസാണ് വെക്കുക?
അല്ല, നമ്മൾ വെക്കുമ്പോഴല്ല, ഒരു തട അത്രയും വെയിറ്റ് വരും.
ആ ആ ഹാ ഹാ
അതിന് 4 കഷ്ണം 5 കഷ്ണമൊക്കെ ആക്കിയിട്ട് നമ്മൾ നടും.
ആ ഹാ. ആ ശരി. കിഴങ്ങ് നടാൻ ഉപയോഗിക്കില്ല അല്ലേ?
കിഴങ്ങ് നടാൻ ഉപയോഗിക്കാം.
അതെ.
പക്ഷെ നമ്മൾ ഇത് വേസ്റ്റായി പോവുകയല്ലേ വേണ്ട, ഇത് തന്നെ ഉപയോഗിക്കണം.
ആ
കിഴങ്ങ് വിൽക്കാൻ പറ്റും. ഇത് നമുക്ക് സെയിൽ അത്ര ആവില്ല.
ആ ഹാ
എന്നാലും കുറച്ച് ആവശ്യക്കാർ വന്നപ്പോൾ നമുക്ക് കൊടുത്തു. മണ്ണാർക്കാട്ടിൽ നിന്ന് തന്നെ വന്നിട്ട് അവരൊരു 10 20 25 കിലോ ഇതും ഒരു 50 കിലോ കിഴങ്ങും കൊണ്ടുപോയി.
ആ ഹാ. ആ ശരി. അത് വിത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ അല്ലേ ഈ തട?
ഈ തട വിത്തിന് മാത്രം ഉപയോഗിക്കാം. കറി വയ്ക്കാനോ വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ
നമുക്ക് ഇതൊന്നും വേറെ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ഹാ ആ ഹാ. ഇത് ചെറിയ കുഴി എടുത്തിട്ടാണോ നടുക? എങ്ങനെയാ അത്?
ഇത് ഒരടി താഴ്ചയിൽ കുഴി.
മണ്ണ് കയറ്റി കൊടുക്കുന്നത് എത്ര കഴിയുമ്പോഴേ, എത്ര നട്ടിട്ട് എത്ര?
അത് മുളച്ച് നട്ട് നമ്മൾ ഇല ഒരു 3-4 ഇല വരുന്ന പ്രായത്തിൽ നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കണം.
ആ ഹാ.
പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടി കയറ്റി കൊടുക്കാം.
ആ ശരി.
ഈ സമയമാകുമ്പോൾ ഒന്നും കൂടി ഒരു സെപ്റ്റംബർ മാസമാകുമ്പോൾ ഒരിക്കലും കൂടി മണ്ണ് കയറ്റാം.
ആ ഹാ.
എനിക്കിതിൽ ഒഴിവ് കിട്ടാത്ത കാരണം വേറെ കൃഷി പരിപാടി ഉള്ളത് കൊണ്ടാണ് മണ്ണ് കയറ്റി കൊടുക്കാണ്ടായി.
അത് ശരി. ഇതിപ്പോൾ നട്ടിട്ട് എത്ര നാളായി?
ഇത് മാർച്ച് 25-ന് നട്ട, അല്ല മെയ് 25-ന് നട്ടതാണ്.
അത് ശരി. അപ്പം നേരത്തെ വേനൽക്കാലത്ത് തന്നെ നടും.
നടുന്നത് അതായത് പട്ടിന് നടണം. ഈ കിഴങ്ങ് കൃഷികളെല്ലാം മഴ നമ്മൾ പെയ്ത് മണ്ണ് പൂർണ്ണമായി വെള്ളമാകുന്നതിന് മുമ്പ് നമ്മൾ നടണം.
ആ ശരി. ആ
നല്ല ഉലർച്ചയിൽ മണ്ണ് നല്ല പൊടി പരുവത്തിലുള്ള സമയത്ത് തവിട് വെള്ളം നല്ല തവിട് പിടിച്ചാൽ ഒട്ടുന്ന സമയം ആ ഓത് വേണ്ടുള്ളൂ.
ആ ഹാ.
ആ സമയത്ത് പൊടി നടണം.
ആ ശരി.
ഈ ചേനയായാലും ചേമ്പായാലും ഇഞ്ചി ആയാലും നമ്മൾ ഈ പൊടി തന്നെ നടണം.
ആ ഹാ. ആ ഹാ.
അല്ലാതെ വെള്ളത്തിൽ കുഴച്ചുകൂട്ടി വന്നിട്ടാൽ ഇത് ശോഭിക്കില്ല.
അപ്പം നമുക്ക് ആ ഹാ, മഴയ്ക്ക് മുന്നേ മുള വരണം.
മഴയ്ക്ക് മുന്നേ കൃഷിയെല്ലാം ഇറക്കിയിരിക്കും.
ആ ശരി. ചളി.
എലിൻ്റെ ശല്യം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് നമ്മൾ ഈ കാട് ക്ലീൻ ആക്കിയിടണം. ഞാനിപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ക്ലീൻ ആക്കാൻ വരുന്നുള്ളൂ.
ആ ഹാ. ആ ശരി.
ഇപ്പം മഴ കിട്ടിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി പെണ്ണുങ്ങളെ വിളിച്ച് ഇതിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ കാട് വെട്ടിക്കൊണ്ട് ചെയ്താൽ മുഷ്യൻ കേട് വന്നപ്പോൾ അവിടെ ഇരുന്നു. അല്ലെങ്കിൽ ഈ ചാലൊക്കെ തട്ട നമ്മൾ ഈ ചാല് വെട്ടി ക്ലീൻ ചെയ്താണ്.
ആ ഹാ. ആ ഹാ.
പിന്നെ ക്ലീൻ ആക്കി ഇടാണ്ടായ എലി വന്ന് കൂടും, കാട്ടെലി വരും.
ഇത് മെഷീൻ കൊണ്ടാണോ ഇതിനുള്ളിലെ കാട് വെട്ടുക?
അതല്ല, ഈ ചാലിലും ഈ ചാലിലൊക്കെ ഈ സൈഡൊക്കെ മിഷൻ കൊണ്ട് നമ്മൾ വെട്ടും.
ചാൽ. ആ
കാടൊക്കെ വെട്ടി നമ്മൾ നീറ്റാക്കിയിട്ട് ഇതിടും.
ആ ഹാ.
ഇനി ഇതിൻ്റെ ഇടയിലൊന്നും കാടില്ലല്ലോ.
ആ ശരി.
അപ്പം ഇങ്ങനെ കാടില്ലാണ്ട് വൃത്തിയായി കിടക്കണം. അല്ലെങ്കിൽ നമ്മൾ കാട്ടെലികൾ ഇതിൻ്റെ ശല്യം കൂടുതലായിട്ട് വരും.
ആ ഹാ. പെരിച്ചാഴി ശല്യം ഉണ്ടോ ഇവിടെ? പെരിച്ചാഴി.
പെരിച്ചാഴി ഇപ്പം നമ്മൾ വന്നിട്ടില്ല, ഉണ്ടാവും, വരും.
ആ ഹാ. ആ ഹാ.
കാരണം ഇതിന് കിഴങ്ങ് മൂക്കുമ്പോഴാണ് ഇതിൻ്റെ വരിക.
ആ ശരി.
ഇനി മുതൽ വരാൻ തുടങ്ങും. അപ്പം അത്യാവശ്യം ഒന്നേരെ കണ്ടു ഞാനപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കിയിരിക്കും.
ആ ശരി. ഇതിന് ചോട്ടിൽ ഇത്ര മണ്ണിട്ടാൽ മതിയോ? ഒരു കുറച്ച് കൂന പോലെ വരണ്ടേ? അത്
അല്ല, നമ്മളിത് കുഴിയെടുത്തിട്ട് കുഴി തൂർക്കാതെ നട്ടതേ. അപ്പോൾ ഈ കൂന പോലെ വേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഈ നടുന്ന സമയത്ത് കൈക്കോട് ഇങ്ങനെ കുഴി എടുക്കുമല്ലോ, അപ്പോൾ ഫുള്ളായി മൂടില്ല.
ആ ആ ആ ആ
അവച്ച് വന്ന ശേഷം ഇത്തിരി വളമിട്ട് കൊടുത്ത് മൂടുമ്പോൾ ഇത് നന്നായി ഇത്തിരി മര്യാദയ്ക്ക് ഇത്ര താഴ്ചയിലുണ്ട് ഇപ്പോൾ.
ആ ശരി.
അതുകൊണ്ടാണ് ഒരടി താഴ്ചയുള്ളത് കൊണ്ടാണ് നമ്മൾ മണ്ണ് കൂന പോലെ ആക്കി കൊടുക്കാൻ.
ആ ഹാ. ആ ഹാ.
അപ്പോൾ അത്യാവശ്യം ഉള്ളിടയൊക്കെ കൂന പോലെ ഉണ്ട്, ഒരു ചെറിയ ടൈപ്പിൽ.
ആ ഹാ.
ഇവിടെയൊക്കെ ഇതാ ഇതൊക്കെ കൂന പോലെയാണ് ഇതൊക്കെ.
ആ ഹാ. ആ
അപ്പോൾ അത്യാവശ്യം ഇത് മതി. ഇതിൽ ഏകദേശം ഇതൊക്കെ കിഴങ്ങ് വരാനുള്ള ഇവിടെയൊക്കെ ഇതൊക്കെ ഇതാ ഇതൊക്കെ കിഴങ്ങാണ്. ഇത് ഇതാ ഇത് നമ്മൾ
ആ ഹാ ഹാ. എടുക്കണ്ട എടുക്കണ്ട.
അല്ല, ഇതൊക്കെ കിഴങ്ങ് ഇതാ മൂപ്പ് വരുന്നുള്ളൂ. ഇനി ഒരു മാസം അല്ല, അത് അറിയും നമുക്ക്.
ഇത് മൂത്തൂന്ന് എങ്ങനെ മനസ്സിലാവും?
കളറ് മാറും, ഈ വെള്ള കളറൊക്കെ മാറും, ബ്രൗൺ കളറാവും.
അതെയോ? ആ ഹാ ഹാ. ആ ഹാ.
ഏകദേശം ഒരു 4 കിലോ എന്തായാലും നമുക്ക് ഇതിലൊക്കെ 4 കിലോ വരും.
ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു കിഴങ്ങിൽ നിന്നല്ലേ ഈ മുള വന്നിരിക്കുന്നത്, ഈ രണ്ടാമത്തെ മുള?
അല്ല, ഇത് വേറെ കിഴങ്ങെന്ന് വരിക, ചെറുത്, അത് വിത്തായി മാറും.
അപ്പൊ ആ കിഴങ്ങ് പോയില്ലേ? അതെയോ? അപ്പൊ നമ്മൾ ഈ മുള ഇങ്ങനെ വരാതെ നോക്കിയാൽ
വില അല്ല, അത് വരും, അത്യാവശ്യമൊക്കെ വരും. നമ്മൾ വരാണ്ട് ചവിട്ടിക്കളഞ്ഞാലും വരും.
അതെയോ? അതെയോ?
പക്ഷെ ചിലതാണെങ്കിൽ കട്ട്, ചെറുതാണെങ്കിൽ കട്ട് ചെയ്ത് നമുക്ക് കിഴങ്ങിൻ്റെ ഒപ്പം തന്നെ വിടാൻ പറ്റും.
ആ ശരി.
അല്ല, പന്നിശല്യം എലിശല്യം ഒഴിവാക്കുകയാണെങ്കിൽ ഏറ്റവും ലാഭമായ കൃഷി ചേമ്പും ചേനയൊക്കെയാണ്. കാരണം ഇതിന് രാസവളം വളരെ കുറച്ച് മതി. പിന്നെ കീടനാശിനി പറയുന്നത് വേണ്ട. പണിച്ചെലവ്, ലേബർ ചാർജ് വളരെ കുറവാണ്. നമ്മൾ ഒരു വർഷത്തിൽ വേറെ കൃഷികളെ അപേക്ഷിച്ചിട്ട് വളരെ കുറവാണ്. അപ്പോൾ ഏകദേശം ഒരു മുട്ട നമുക്ക് 4 കിലോ കിട്ടി. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ 50 രൂപയോളം വിലയുണ്ട്. 200 രൂപ വെച്ച് ഒരു മുട്ടിൽ നമുക്ക് കിട്ടുമ്പോൾ ഒരു 50 രൂപയ്ക്ക് ചിലവ് വരുള്ളൂ. ഏറിയ പാട്ടമടക്കം കൊടുത്ത് കൃഷി ചെയ്യണമെങ്കിൽ 50 രൂപ തന്നെ ചിലവ് നമുക്കൊരു മുഴന് വരുള്ളൂ.
ഒരു ചോട്ടിൽ നിന്ന് എത്ര കിലോ കിഴങ്ങ് കിട്ടും?
4 കിലോ, ആവറേജ് 4 കിലോ ഉണ്ടാവും.
തട കൂട്ടാതെയോ?
തട കൂട്ടാതെ. 4 കിലോ കൂടുതലുള്ളതുണ്ടാവും, കുറച്ച് കുറവുള്ളതുണ്ടാവും. എങ്കിലും ഏകദേശം ആവറേജ് 4 കിലോ വെയിറ്റ് വരും.
ലാഭക്കണക്കുകൾക്കിടയിൽ കർഷകന്റെ നെറ്റിയിലെ വിയർപ്പുതുള്ളികൾ നാം കാണാതെ പോകരുത്.